ഭാഷാപിതാവ് എഴുത്തച്ഛൻ്റെ മുന്നിൽ നമസ്കരിക്കുന്നു. നമുക്ക് അതുപോലെ ആരാധനീയനായ പിതൃതുല്യനായ മഹാഗുരു MT Vasudevan നായരെ നമസ്കരിക്കുന്നു. കൂടെയുള്ള ശ്രീകൃഷ്ണൻകുട്ടിയെയും മുന്നിലുള്ള ഗുരുജനങ്ങളെയും സഹോദരങ്ങളെയും പ്രണമിക്കുന്നു. ദുർവഹമായ ഒരു ഭാരമാണ് എടുക്കാം എന്ന് ഞാൻ കൊതിച്ചത്. മഹാകവി കാളിദാസൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രാംശുലഭ്യേ ഫലേ ലോഭാത് ഉദ്ബാഹുരിവ വാമന. പൊക്കത്തിൽ നിൽക്കുന്ന ഫലം പഴം പറിക്കാൻ കൈപൊക്കിക്കൊണ്ട് ചാടുന്ന കുള്ളനെ പോലെയാണ്. എത്ര ചാടിയാലും കിട്ടില്ല, അത്രമേൽ ഉച്ചത്തിലാണ് ആ ഫലം എന്ന് എന്നെപ്പോലുള്ള ഒരു അജ്ഞാനിനാമാദ്യനായുള്ളവൻ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും ഞാൻ എഴുത്തച്ഛൻ്റെ ഭാഷയിൽ ഈ വിഷയത്തിൽ പാദജൻ പോലുമല്ല. എങ്കിലും ആർക്കും കൊതിക്കാം. CV Raman Pillai പറഞ്ഞതുപോലെ മനോരാജ്യം ഏതൊരുത്തനും ആവാം. അങ്ങനെ ഏറെക്കാലം കൊണ്ട് മനോരാജ്യം കൊണ്ട് നടക്കുന്നവനായിരുന്നു ഞാൻ. എതിർച്ഛയാ കോഴിക്കോട്ട് വെച്ച് എൻ്റെ അതിമോഹം കൊണ്ട് ഞാൻ കാളിദാസനെക്കുറിച്ച് ഏതാണ്ട് വർത്തമാനം പറഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ ഈ മഹാവാത്സല്യം എന്നെ അനുഗ്രഹിച്ചത്. അത് വാസ്തവത്തിൽ അമിതമായ വിശ്വാസം തന്നുകളയും.
അത്രയും ആവരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജി ശങ്കരക്കുറുപ്പ് പറഞ്ഞ പോലെ ഞാൻ അഹങ്കാരത്തോടെ കയ്യിലേന്തിയതാണ് ഈ പേന എന്ന് ജി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ ലേശം അഹങ്കാരത്തോടെ ഏറ്റെടുത്തതാണ് ഈ ജോലി. പക്ഷേ പോകെ പോകെ എനിക്ക് മനസ്സിലായി, എനിക്ക് പറ്റില്ല. അത്രമേൽ വ്യാപ്തവും അത്രമേൽ അഗാധവുമായ അത്രമേൽ ഉദാത്തമായ ഒരു വാങ്മണ്ഡലമാണ്, വാക്കിൻ്റെ മണ്ഡലമാണ് മഹാകവി കാളിദാസൻ്റേത്. അതിന് സമാനമായ മറ്റൊന്നുണ്ട് എന്ന് കാളിദാസകാലത്തിനിപ്പുറം ഉണ്ട് എന്ന് എന്നെപ്പോലുള്ള ഒരാളിന് തോന്നിയിട്ടില്ല. കാളിദാസനെക്കുറിച്ച് പലരും വളരെ ഭംഗിയായി പറഞ്ഞിട്ടുണ്ട്. ശ്രീ അരവിന്ദൻ, അരബിന്ദോ എന്ന് പറയുന്ന അരവിന്ദൻ കാളിദാസനെക്കുറിച്ച് എഴുതിയിരിക്കുന്നതിൽ ഒരു പ്രധാന വാക്യം ഇതാണ്: വാൽമീകി, വ്യാസൻ, കാളിദാസൻ ഈ മൂവരുമാണ് ഭാരതീയ ജീവിതത്തിൻ്റെ, ഭാരതീയ സംസ്കാരത്തിൻ്റെ സത്ത. മറ്റെന്തെല്ലാം ഭാരതത്തിന് നഷ്ടപ്പെട്ടാലും ഈ മൂവരും ഉണ്ടെങ്കിൽ ഭാരതം ലോകത്ത് ഏറ്റവും ദീപ്തമായ ഒരു സ്ഥാനത്ത് തന്നെ നിൽക്കും എന്ന്. മറ്റെന്തെല്ലാം നഷ്ടപ്പെട്ടാലും നമുക്ക് നഷ്ടപ്പെടാൻ വയ്യാത്ത മൂന്ന് നാമങ്ങൾ, അത് വാൽമീകിയും വ്യാസനും കാളിദാസനുമാണ് എന്ന് പറഞ്ഞു. കാളിദാസന് മുമ്പും കുറച്ച് കവികളുണ്ടായിരുന്നു. കാളിദാസനോടൊപ്പവും കാളിദാസന് ശേഷവും വളരെ പ്രഥിതരായ വളരെ വലിയ കവികളുണ്ടായിരുന്നു. പക്ഷേ വാൽമീകിയോടും വ്യാസനോടും ഒപ്പം നിർത്താൻ അരവിന്ദൻ എന്ന് പറയുന്ന മഹാപ്രതിഭാവാൻ കണ്ടെത്തിയത് ഒറ്റ പേരാണ്, കാളിദാസൻ. അതെന്തുകൊണ്ടാകും? കാരണങ്ങളുണ്ടാകും. ശ്രീ അരവിന്ദനും ഒട്ടും താഴെയല്ല. സാവിത്രി എന്ന് പറയുന്ന ഗംഭീരമായ ഒരു യോഗാത്മകമായ കവിത എഴുതിയ ആളാണ് ശ്രീ അരവിന്ദൻ. അദ്ദേഹം ഈ വിധത്തിൽ സൂക്ഷ്മമായി അന്വേഷിച്ചിട്ടാണ് നിർണയിച്ചിരിക്കുന്നത്. വാൽമീകി വേദസമ്മിതമായ രാമായണം, എഴുത്തച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, വേദസമ്മിതമായ രാമായണം എഴുതിയ ആളാണ്. അതായത് വേദത്തിന് തുല്യമായ രാമായണം. സൂക്ഷ്മമായി പഠിക്കേണ്ടുന്ന ഒരു പ്രയോഗമാണത്, വേദത്തിന് തുല്യമായ രാമായണം. ഇന്നത്തെ ആളുകൾ എങ്ങനെ അത് പഠിക്കും എന്ന് എനിക്കൊരു പിടിയില്ല.
വേദാർത്ഥത്തെ ഉപബൃംഹണം ചെയ്ത് വേദം ധർമ്മമൂലമാണ് എന്നറിഞ്ഞിട്ട് എന്താണ് ധർമ്മമെന്നന്വേഷിച്ച് എഴുതിയ ആളാണ്, മഹാഭാരതം എഴുതിയ ആളാണ് വ്യാസൻ. ഈ വ്യാസനെയും വാൽമീകിയെയും പിന്തുടർന്നിട്ട് അതിനും പിറകിലുള്ള വേദത്തോളം ചെന്ന്, വേദവേരുകളോളം ചെന്ന് അതിൻ്റെ ആഴത്തിൽ നിന്ന് ഏതോ അമൃതങ്ങളെടുത്തിട്ട് കടഞ്ഞ് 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 അതിനെ മഞ്ഞുരുളി പോലെ തുഷാരബിന്ദുക്കൾ പോലാക്കി, മുത്തുമണികൾ പോലാക്കി നമുക്ക് വാക്കിൽ തന്നിട്ട് പോയ ആളാണ് കാളിദാസൻ. ഒരു ദേശം മിക്കവാറും യോഗികൾക്ക് മാത്രം കാണാൻ കഴിയുന്ന, അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ സൂക്ഷ്മദൃഷ്ടികൾക്ക് മാത്രം കാണാൻ കഴിയുന്ന അനന്തവിദൂരമായ, ആരും മൊഴിയാത്ത, ആരും കണ്ടെത്താത്ത നിഗൂഢങ്ങളായ കാലങ്ങളെ കണ്ടെത്തിയിട്ട് അപൂർവം ചില ആളുകൾ ചില വാക്കുകൾ ഉച്ചരിക്കും. അവരിൽ നിന്നറിയാതെ ഉദിച്ചു വരുന്ന വാക്കുകളായിരിക്കും അത്. ആ ഉദിച്ചു വരുന്ന വാക്കുകൾ അതുവരെയുള്ള കാലങ്ങളുടെ ഹൃദയത്തെ കടഞ്ഞെടുത്തു വെച്ചതായിരിക്കും. അതാണ് മഹാകവികളുടെ വചസ്സുകൾ എന്നും അരവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. അത്തരം കവിവചസ്സുകളെയാണ് ഇവിടെ നമ്മുടെ ബഹുമാന്യനായ ഗുരു ക്ലാസിക്കുകൾ എന്ന് വ്യവച്ഛേദിച്ചത്. ലോകത്തെമ്പാടുമുണ്ട് അത്തരം ക്ലാസിക് കൃതികൾ. നമ്മൾ മാത്രമല്ല ക്ലാസിക് കൃതികളുടെ ഉടമകൾ. ഇംഗ്ലണ്ടുണ്ട്, ഫ്രാൻസുണ്ട്, അതിനു മുമ്പ് ഗ്രീക്ക് നാടുകളുണ്ട്, മറ്റു പല നാടുകളുമുണ്ട് വലിയ വലിയ ക്ലാസിക് കൃതികളുള്ള നാടുകൾ. പക്ഷേ ലോകത്തെ ഏറ്റവും മികച്ച ക്ലാസിക് കൃതികൾ ഉള്ള നാട് എന്ന് പറയാവുന്ന നാട് നമ്മുടെ നാടാണ്. നമുക്കത്രയെങ്കിലും തിരിച്ചറിവ് വേണ്ടിയിരിക്കുന്നു. അവനവനെ അറിയണം, നമ്മളെന്താണ് എന്നറിയേണ്ടിയിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ കവിത ഉണ്ടായത് നമ്മുടെ നാട്ടിൽ തന്നെ. ചൊല്ലിൻ്റെ രൂപത്തിലായാലും ലിഖിത രൂപത്തിലായാലും വേദങ്ങളാണ് കവിതകളിൽ വെച്ച് കവിത എന്നെല്ലാവർക്കും മനസ്സിലാവൂ. ഇന്ന് നമുക്കത് വായിച്ചാൽ മനസ്സിലാവില്ല എന്നുള്ളത് വ്യക്തമാണ്. അത് കഴിഞ്ഞാലുള്ള കൃതികളെക്കുറിച്ചാണ് ഈ പറയുന്നത്, ഇതിഹാസങ്ങൾ. ആ ഇതിഹാസങ്ങൾ നമുക്ക് മുഖ്യമായിട്ടുള്ളത് രാമായണവും മഹാഭാരതവുമാണ്. ഇന്നും ആരും ഗ്രന്ഥികളെല്ലാം അഴിച്ചു കാണാത്ത രണ്ട് രണ്ട് ഉപനിഷത് രൂപമായ കൃതികൾ. രാമായണത്തിൻ്റെയും ഗ്രന്ഥികളാരും പൂർണ്ണമായി അഴിച്ചു കണ്ടിട്ടില്ല. പുറത്തെ കഥ വായിച്ച് രമിക്കുകയും ഇന്നത്തെ കഥ വച്ച് നമ്മളതിനെ വ്യാഖ്യാനിക്കുകയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത, കുഴപ്പം. ചിലർ ഒരു വശം കണ്ടു, വേറെ ചിലർ വേറൊരു വശം കണ്ടു, മറ്റു ചിലർ അവരവർക്ക് തോന്നുന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചു, അല്ലെങ്കിൽ പുനരാവിഷ്കരിച്ചു. മഹാഭാരതവും അതുപോലെ അത്തരത്തിലുള്ള ഒറ്റപ്പാരായണം കൊണ്ട് കയ്യിലൊതുങ്ങുന്ന ഒന്നല്ല താനും മഹാഭാരതം. അതിനുശേഷമാണ് ഇവിടെ കാളിദാസൻ്റെ വാണികൾ ഒഴുകുന്നത്. കാളിദാസൻ നമുക്ക് തന്നത് കാവ്യങ്ങളാണ്, നാടകങ്ങളാണ്. രണ്ടും കൂടെ ചേർത്ത് കാവ്യങ്ങൾ എന്ന് പറയാം. ആകെ 7 കൃതികളാണ് നമ്മുടെ ഈ കാളിദാസൻ്റേതായിട്ട് നമുക്ക് പറയാവുന്നത്. കുട്ടികളുള്ളത് കൊണ്ടാണ് ഈ രീതിയിൽ പറയുന്നത്. ഋതുസംഹാരം കാവ്യമാണ്, രഘുവംശം അതും കാവ്യമാണ്, മഹാകാവ്യമാണ്. കുമാരസംഭവം മഹാകാവ്യം തന്നെയാണ്. മേഘദൂതം, മേഘദൂതം എന്നതിനെ മേഘസന്ദേശം എന്ന് നമ്മൾ പറയും. മേഘദൂതം ചെറിയ മഹാകാവ്യമാണ്, അല്ലെങ്കിൽ ചെറിയ വലിയ ഇതിഹാസമാണ്. വളരെ ചെറിയ കവിതയാണത് നോക്കുമ്പോൾ. പക്ഷെ അത്രത്തോളം വലിയ കവിത ഇത്രത്തോളം ചെറുതായിട്ട് എഴുതാൻ ലോകത്തധികം പേർക്ക് കഴിയില്ല. ഞാൻ കാളിദാസനെ എന്നും പ്രണമിക്കുന്നത് മേഘദൂതം എന്ന് പറയുന്ന അത്യപാരമായ പ്രപഞ്ച കവിത ഓർത്തുകൊണ്ടാണ്. 4 കവിതകൾ, 4 കാവ്യങ്ങൾ, പിന്നെ 3 നാടകങ്ങൾ. ഒന്ന് മാളവികാഗ്നിമിത്രം, മറ്റൊന്ന് വിക്രമോർവശീയം, ഏറ്റവും ഒടുവിലത്തേത് എന്ന് പറയാവുന്നത് അഭിജ്ഞാന ശാകുന്തളം. മാളവികാഗ്നിമിത്രം, പേര് വളരെ ലളിതം, മാളവികയും അഗ്നിമിത്രൻ, മാളവികയെ നേടിയ അഗ്നിമിത്രൻ എന്നും പറയാം. വിക്രമ ഉർവശീയം, വിക്രമം കൊണ്ട് നേടപ്പെട്ട ഉർവശിയുടെ കഥ എന്ന് പറയാം. അടുത്തത് അഭിജ്ഞാന ശാകുന്തളം, അതാണ് പിടികിട്ടാത്തത്. അഭിജ്ഞാനം എന്തിന് പേരിട്ടു? അഭിജ്ഞാനം എന്നതിന് അടയാളം എന്നാണ് പൊതുവെ പറയുന്ന അർത്ഥം.
അടയാള ശാകുന്തളം എന്ന് പുറമേ വിളിക്കാം. ശ്രദ്ധിച്ച് ഈ കൃതികളെ പഠിക്കാവൂ എന്നാണ് എന്നെപ്പോലുള്ളവർക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ കുട്ടിക്കാലത്ത് വായിക്കുമ്പോൾ കൊച്ചൊരു പ്രേമകഥ, നാട്ടും പുറത്തുള്ള കാട്ടും പുറത്തുള്ള ഒരു പാവം പെണ്ണിനെ ഒരു പണക്കാരൻ പോയി പറഞ്ഞു പറ്റിച്ച് വശത്താക്കി വഞ്ചിച്ച കഥ, ഇത്രയും വരെ മാത്രമേ ശാകുന്തളത്തിൽ ഉള്ളൂ എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ വിക്രമോർവശീയം എന്ന് പറയുന്നത് അതിനേക്കാൾ മോശപ്പെട്ടതാണ് മാളവികാഗ്നിമിത്രം എന്ന് പറയുന്നത്. ഇത് മൂന്നും രാജാക്കന്മാരുടെ പ്രണയകഥയും വിവാഹകഥയുമാണ്. മറ്റേതോ മേഘദൂതം, അതും പ്രണയത്തിൻ്റെയാണ്, വിരഹത്തിൻ്റെയാണ്. പിന്നെയോ കുമാരസംഭവം. കുമാരസംഭവം ഒരു വലിയ പ്രേമത്തിൻ്റെയാണ്, കല്യാണത്തിൻ്റെയാണ്. കല്യാണം കഴിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നവൻ കല്യാണം കഴിക്കേണ്ടി വന്ന ഒരവസ്ഥയാണ് എന്ന് സാധാരണ സാമാന്യ ഭാഷയിൽ പറയാം. ഒരു പെണ്ണ് ഒപ്പിച്ചെടുത്തതാണ് എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പുറത്തപ്പുറത്തപ്പുറത്ത് എത്രയോ കാര്യങ്ങൾ അതിനകത്തുണ്ട് എന്ന് വായിച്ച് വായിച്ച് ആസ്വദിച്ച് ചെല്ലുമ്പോഴേ മനസ്സിലാവൂ. പിന്നുള്ളത് ഋതുസംഹാരം. 6 ഋതുക്കൾ, ആ ഋതുക്കളുടെ വർണ്ണനയും 6 ഋതുക്കളിലായി ഒരു കാമുകൻ കാമുകിയോട് അല്ലെങ്കിൽ ഭാര്യയോട് ഭർത്താവ് പറയുന്ന മട്ടിൽ പ്രണയരീതിയിൽ എഴുതപ്പെട്ടിരിക്കുന്നത്, അതും ശൃംഗാരമാണ്. ഇത്രയും നോക്കിയാൽ കാളിദാസ കവിത ശൃംഗാര കവിതയാണ് എന്ന് പറയാം. കാളിദാസൻ നാടകകൃത്താണ്, മഹാകാവ്യകാരനാണ്, ഭാവഗായകനുമാണ്. ഇത്രയും ഒതുക്കി പറയാം. കാളിദാസൻ 2100 വർഷം മുമ്പാണ് ഈ കൃതികൾ രചിച്ചത്. ആ 2100 വർഷം മുമ്പ് ലോകത്ത് പലയിടത്തും നാടകങ്ങളുണ്ടായിരുന്നു. ഏറ്റവും ഉദാത്തമായ നാടകങ്ങൾ എഴുതിയ കാളിദാസനെയും അതുപോലെ ഗ്രീക്ക് നാടകകൃത്തുക്കളെയും നമ്മൾ താരതമ്യപ്പെടുത്താറുണ്ട്. ഗ്രീസിലെ നാടകത്തിനും ഭാരതത്തിലെ നാടകത്തിനും ഭാവപരമായി ഒരു വലിയ വ്യത്യാസം കാണാൻ പറ്റും. ഗ്രീസിൽ നാടകങ്ങളുണ്ടായത് ഡിഥ്റാംബ് എന്ന് പറയുന്ന അനുഷ്ഠാനത്തിൻ്റെ പുറകെയാണ്. അവിടെയാണ് ഡൈനീഷ്യസ് എന്നൊരു ഉപദേവൻ, നമ്മുടെ ഇവിടെ ഗന്ധർവൻ എന്നൊക്കെ പറയുന്ന മാതിരി ഡൈനീഷ്യസ് എന്നൊരു ഉപദേവൻ, ആ ഉപദേവൻ്റെ ആരാധനയ്ക്കായിട്ട് ഒരു പ്രത്യേക കാലഘട്ടത്തിൽ, മിക്കവാറും വസന്തകാലഘട്ടത്തിൽ, വസന്ത ഋതുവിൽ പൊതുവേദിയിൽ ചില പ്രത്യേക തരത്തിലുള്ള നൃത്തത്തോടു കൂടിയുള്ള അഭിനയങ്ങൾ വെച്ചു. അതിനെയാണ് ഡിഥറാമ്പ് എന്ന് പറയുന്നത്. ഡിഥറാമ്പ് എന്ന വാദ്യം ഉപയോഗിച്ച് നടത്തിയിരുന്നതാണ്. അത് വികസിച്ച് വികസിച്ച് വന്നാണ് ഗ്രീക്ക് ഡ്രാമയും ഗ്രീക്ക് ട്രാജഡി ഒക്കെ ഉണ്ടാകുന്നത്. അത് ഡൈനീഷ്യസ് എന്ന ദേവൻ്റെ ആരാധനയിൽ തുടങ്ങി. ഡൈനീഷ്യസ് ഈ ശരിക്കും പറഞ്ഞാൽ സുഖവാദികളായ മനുഷ്യരുടെ സങ്കല്പങ്ങൾക്കനുരോധമായി ഉണ്ടാക്കപ്പെട്ട ഒരു ദേവനാണ്. സുഖഭോഗങ്ങളിൽ അഭിലഷിക്കുന്ന ആളുകൾ കുടിച്ച് ആടി പാടി തുള്ളി മറിഞ്ഞ് സ്വയം വിസ്മരിക്കുന്ന ഒരു രീതിയുണ്ട്. അതിൻ്റെ ദേവനാണ് തലമുടി മുഴുവൻ മുന്തിരിക്കൊലയായിട്ടുള്ള ഡൈനീഷ്യസ്. തലമുടിയിലേ മുന്തിരിക്കൊല. അങ്ങനെ മാദകത്വമുള്ള മതിപ്പിക്കുന്ന സ്വഭാവമുള്ള ഡൈനീഷ്യസ് എന്ന ദേവൻ്റെ പുറകെയുള്ള ആരാധനയിൽ നിന്ന് ജീവിതത്തിൻ്റെ ഭൗതികോല്ലാസത്തിന്, ശരിക്കും പറഞ്ഞാൽ അവനവൻ്റെ വൈകാരികമായ ഉല്ലാസത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ട രീതിയിലാണ് ഗ്രീക്ക് നാടകങ്ങൾ ആദ്യം വികസിച്ചു വരുന്നത്. ഇന്ത്യയിലെ നാടകങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ഇവിടെ നാടകങ്ങളുണ്ടായത് എവിടെ നിന്നാണ്? നാടകത്തിൽ നമ്മൾ ഇന്ന് മുഖ്യമായിട്ട് പറയുന്ന വേദി എന്ന് പറയുന്നത് തന്നെ എവിടുന്നുണ്ടായി? യജ്ഞത്തിൽ നിന്നാണ് ഉണ്ടായത്. മുമ്പ് നേരത്തെ നമ്മുടെ നാട്ടിൽ വെള്ളരി നാടകം പോലെയും നാടോടി നാടകം പോലെയുമൊക്കെ നാട്ടുംപുറങ്ങളിൽ അപ്പോഴും വല്ലതും ഉണ്ടായിരുന്നിരിക്കും, നമുക്ക് വ്യക്തമല്ല. പക്ഷേ യജ്ഞം നടക്കുന്ന ഇടങ്ങളിൽ യജ്ഞസ്ഥലത്ത് യജ്ഞകുണ്ഡത്തിൻ്റെ ഇപ്പുറത്തായിട്ട് അല്പം ഉയർത്തിക്കെട്ടിയ തട്ടുകൾ ഉണ്ടായിരിക്കും. അതാണ് വേദി എന്ന് പറയുന്നത്. ആ വേദി ഋഷിമാർക്ക്, യജ്ഞം നടത്തുന്ന പുരോഹിതർക്ക്, ഋത്വിക്കുകൾക്കൊക്കെ ഇരിക്കാനും അവർക്കൊക്കെ ഇരിക്കാനും അവരെ കാണാൻ വരുന്ന സൂതൻ, മാഗധൻ തുടങ്ങിയവർക്കിരുന്ന് വിശ്രമവേളകളിൽ അവർക്ക് വേണ്ടി കഥകൾ പറഞ്ഞു കൊടുക്കാനും ചിലതൊക്കെ അഭിനയിക്കാനും ആയിരുന്നു. യജ്ഞത്തോടനുബന്ധിച്ചും നൃത്തക്രിയകൾ ഒക്കെ ഉണ്ടായിരുന്നു. യജ്ഞത്തോടനുബന്ധിച്ചാണ് മുദ്രകൾ പലതും വന്നത്. ആ മുദ്രകളിൽ നിന്നാണ് താന്ത്രികമായ ശൈലിയിൽ നൃത്തം വളർന്നു വരുന്നത്. ആ രീതിക്കാണ് നമ്മുടെ നാടകങ്ങളും ഉണ്ടായി വന്നത്. നാട്യശാസ്ത്രം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, യജ്ഞത്തിൻ്റെ വേദി പോലെ തന്നെയാണ് നാടകത്തിൻ്റെ നാട്യഗൃഹവും നിർമ്മിക്കുന്നത്. അതിനതിൻ്റേതായ ചില പൂജകളും ചിട്ടകളും കണക്കുകളും വാസ്തുവിധാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ വാസ്തുവിധാനമല്ല പടിഞ്ഞാറൻ നാട്ടിലുള്ളത്. അതായത് രണ്ടിനും രണ്ട് മനസ്സാണെന്നർത്ഥം. പടിഞ്ഞാറൻ നാട്ടിലേത് ശരിയായ ഉല്ലാസത്തിനു വേണ്ടി, മനുഷ്യൻ്റെ ഭൗതിക കലാസ്വാദനത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടതാണെങ്കിൽ, ഇന്ത്യയിലേത് അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി വന്നതാണ്. ആ അനുഷ്ഠാനം എന്ന് പറയുന്നത് നമ്മുടേതായ ചില പ്രത്യേക ദർശനങ്ങളോടുകൂടിയാണ്. ഇവിടുത്തെ അനുഷ്ഠാനം കേവലം അന്ധവിശ്വാസപരമായ അനുഷ്ഠാനമായിരുന്നു, അതോ ദാർശനികമായ അനുഷ്ഠാനം അല്ലെങ്കിൽ ജ്ഞാനപരമായ അനുഷ്ഠാനമായിരുന്നു എന്നും കൂടെ നോക്കണം. ജ്ഞാനത്തിനാണ് പ്രാധാന്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. വൈദികമായതെല്ലാം അറിവാണ്, അന്ധവിശ്വാസമോ ദൈവവിശ്വാസമോ അല്ല. വേദത്തിൽ ദൈവങ്ങൾ രണ്ടാന്തരക്കാരാണ്. ദേവതകൾ എന്നൊക്കെ പറയുന്നത് രണ്ടാന്തരക്കാരാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന രീതി രണ്ടാണ്. പഴയ രീതിക്ക് സ്വപ്നം ദേവതയാണ്, മന്യു ദേഷ്യം ദേവതയാണ്, ഈർഷ്യ അതൊരു ദേവതയാണ്, ഉഷസ് ദേവതയാണ്, പ്രകാശം ഒരു ദേവതയാണ്. അങ്ങനെയാണ് ഋഗ്വേദത്തിലെ ദേവതകൾ. ഋഗ്വേദത്തിലെ ഒരു ദേവതയാണ് ഉഷസ്. ആ ഉഷസ് തന്നെയാണ് ഉർവശി എന്ന കഥയായിട്ട് പരിവർത്തനപ്പെടുന്നത്. അതങ്ങനെ ഇരിക്കട്ടെ, കാളിദാസൻ നാടകമെഴുതുമ്പോൾ കാളിദാസൻ്റെ നാടകസങ്കല്പത്തിൽ ഒരു യജ്ഞസങ്കല്പം കൂടെ ഉണ്ടായിരുന്നിരിക്കും നാടകത്തിനെ. അതുകൊണ്ട് അദ്ദേഹത്തെ പോലുള്ളവർ ചാക്ഷുഷയജ്ഞം എന്നാണ് വിളിച്ചത്. കണ്ണുകൊണ്ടുള്ള യജ്ഞം, കണ്ണുകൊണ്ട് കണ്ടറിയുന്ന യജ്ഞം, കണ്ട് അനുഷ്ഠിക്കുന്ന യജ്ഞം, കാണാനുള്ള യജ്ഞം എന്നാണ്. അപ്പോൾ യജ്ഞത്തിൻ്റേതായ ഒരു സത്കർമ്മ ലക്ഷ്യം, ഏത് യജ്ഞവും സത്കർമ്മ ആയിരിക്കണം, അങ്ങനെ ഒരു ലക്ഷ്യം നാടകത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് നാടകം എന്നത് മനുഷ്യൻ്റെ രസാസ്വാദനത്തിലൂടെയുള്ള പരിവർത്തനത്തിനും ശുദ്ധീകരണത്തിനും ആത്മബോധനത്തിനും സ്വയം സമൂഹത്തോട് ചേരുന്നതിനും ഒക്കെ സഹായിക്കുമാറാണ് രൂപീകരിച്ചത്. ഇത്രയും മാത്രമേ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുള്ളൂ.